സൗത്ത് ആര്യാട് കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആദരവ് സംഘടിപ്പിച്ചു. ആലപ്പുഴ സൗത്ത് ആര്യാട് എസ് ദാമോദരൻ സ്മാരക ട്രസ്റ്റ് കനിവിന്റെ ആഭിമുഖ്യത്തിലാണ് ആദരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ആദരവ് സംഘടിപ്പിച്ചത്. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. കനിവ് ചെയർമാൻ കെ ഡി മഹേന്ദ്രൻ അധ്യക്ഷനായി. കനിവ് ജനറൽ സെക്രട്ടറി കെ ജി വിനോദ് സ്വാഗതം പറഞ്ഞു. കയർ corporation chairman G Venugopal, advocate K R Bhageerathan, Alappuzha ജില്ലാ പഞ്ചായത്ത് president K G Rajeshwari, C P M Mararikulam area secretary P Raghunath, Alappuzha ജില്ലാ പഞ്ചായത്ത് അംഗം ആർ റിയാസ്, അഡ്വക്കേറ്റ് ഷീന സനൽകുമാർ എന്നിവർ സംസാരിച്ചു.
എന്തെല്ലാം ഉണ്ടെങ്കിലും ശരി, ഒരു ജീവിതകാലത്ത് ഇങ്ങനെയുള്ള ചില പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ എല്ലാ മനുഷ്യനും വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കും. അങ്ങനെയുള്ളവരുടെ അടുക്കലേക്ക് എത്തുക, അവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തിലൂടെയാണ് നമ്മൾ തുടങ്ങിയത്. പത്ത് വർഷമായി കനിവ് ആ പ്രവർത്തനം നടത്തി വരികയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ. വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റം നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസം ഏറ്റവും മികവുള്ള വിദ്യാഭ്യാസമായി നമ്മുടെ കേരളത്തിൽ നാം രൂപപ്പെടുത്തിയെടുത്തു. കഴിഞ്ഞ ഒരു ഗവൺമെൻറ് അഞ്ച് വർഷത്തെ ഭരണത്തിന് കീഴിലാണ് നമ്മൾ ഈ കിഫ്ബി എന്ന് പറയുന്ന ഫണ്ട് കണ്ടെത്തിക്കൊണ്ട് കേരളത്തിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളുടെയും പശ്ചാത്തല സൗകര്യങ്ങൾ മാറ്റി, എല്ലാ സൗകര്യങ്ങളും നമുക്ക് സ്കൂളുകളിൽ ഒരുക്കി. അവിടെ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ആയി എല്ലാ ക്ലാസ് റൂമുകളെയും മാറ്റി. അങ്ങനെ നല്ല അധ്യാപകർക്ക് നല്ല പരിശീലനം കൊടുത്ത് നല്ല വിദ്യാഭ്യാസം നമ്മൾ പ്ലസ് ടു വരെ നമ്മൾ കൊടുക്കുകയുണ്ടായി. എന്നാൽ അതിന് മേലോട്ടുള്ള ഉന്നത വിദ്യാഭ്യാസം വേണ്ടത്ര മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് അല്ലെങ്കിൽ മറ്റ് പല സർവകലാശാലകളെ പോലെ നമ്മുടെ കേരളത്തിലെ സർവകലാശാലകളിൽ വരുന്നില്ല എന്നുള്ള കുറവ് നിലനിൽക്കുന്നു.